പൊതുമേഖലാ ടെലികോം കമ്പനിയായ ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡിന് നാളെ അഭിമാന വർഷം. BSNL രാജ്യവ്യാപകമായി 4G സേവനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്ന പ്രഖ്യാപനം നാളെ പ്രധാനമന്ത്രി നടത്തും. തദ്ദേശീയമായി വികസിപ്പിച്ച 4G technology ഉപയോഗിച്ച് ഏതാണ്ട് 1 ലക്ഷത്തിനടുത്ത 4G ടവറുകൾ BSNL സ്ഥാപിച്ചിട്ടുണ്ട്. ഇവയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനവും ഒപ്പം സ്വദേശി 4G network പ്രൊജക്റ്റും പ്രധാനമന്ത്രി നാളെ ഉദ്ഘാടനം ചെയ്യും. 1 ലക്ഷം ടവറുകളിൽ ഇതുവരെ 4G ലഭ്യമാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ചടങ്ങുകളിൽ കേന്ദ്രമന്ത്രിമാരും സംസ്ഥാന മുഖ്യമന്ത്രിമാരും പങ്കെടുക്കും.
കഴിഞ്ഞ മാസവും ഓഗസ്റ്റ് മാസവും അതേപോലെ തന്നെ ഓണം പ്രമാണിച്ച് സെപ്റ്റംബർ 15 വരെയും BSNLന്റെ ഫ്രീഡം പ്ലാൻ എന്ന പേരിൽ റുപ്പി 1 രൂപയ്ക്ക് ഒരു മൊബൈൽ കണക്ഷൻ എന്ന രീതിയിൽ 30 ദിവസത്തെ വാലിഡിറ്റിയോടുകൂടെ 2 GB data free ആയിട്ട് കൊടുത്തുകൊണ്ട് ഒരു പ്ലാൻ ഇറക്കുകയും ആ രീതിയിൽ BSNLന് 1.5 ലക്ഷത്തിലധികം കസ്റ്റമേഴ്സിനെ അക്വയർ ചെയ്യാനുമായിട്ട് സാധിച്ചു. ഇതും BSNL Kerala സർക്കിളിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മുതൽക്കൂട്ടാണ്.